രക്ഷാപ്രവർത്തകനെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരുന്നു ഇയാൾ വൻതോതിൽ തകർന്നു കിടക്കുന്ന കെട്ടിടങ്ങളിലെല്ലാം മോഷണം നടത്താനെത്തിയത്. ഇതിനോടകം തന്നെ ഇരുപത്തൊമ്പത് പേരെയാണ് അഗ്നിക്കിരയായ ആഡംബര വസതികളിൽ മോഷണം നടത്തിയതിന് പോലീസ് പ്രധാനമായും പിടികൂടിയത്. അഗ്നിശമന പ്രവർത്തകരുടെ യൂണിഫോം ധരിച്ചിട്ടാണ് ഈ കള്ളന്മാർ രക്ഷാപ്രവർത്തനമെന്ന വ്യാജേന മോഷണം നടത്താനായി എത്തുന്നത്. ഒരു വീട്ടിൽ മോഷണം നടത്തിയതിനു ശേഷം പുറത്തിറങ്ങിയപ്പോഴായിരുന്നു സംശയം തോന്നി പോലീസ് ഇയാളെ പിടികൂടിയത്. സമീപ പ്രദേശത്തുള്ള ഒരു ഫയർ സ്റ്റേഷനിലാണ് താൻ ജോലി ചെയ്തതെന്നാണ് ഇയാൾ പോലീസിനോട് ആദ്യം പറഞ്ഞത്. എന്നാൽ അന്വേഷണം നടത്തിയ പോലീസിന് ഇങ്ങനെ ഒരാൾ അവിടെ ജോലി ചെയ്യുന്നില്ല എന്ന വിവരം ലഭിച്ചു. തീപിടുത്തം നടക്കുന്ന മേഖലയിൽ താമസിച്ചിരുന്ന ഭൂരിപക്ഷം പേരും അതിസമ്പന്നരാണ് എന്നതാണ് ഇവിടെ മോഷണം നടത്തുവാൻ കാരണമെന്നാണ് സൂചനകൾ. ഹോളിവുഡിലെ വമ്പൻ താരങ്ങളും ശതകോടീശ്വരന്മാരും എല്ലാം തന്നെ കയ്യിൽ കിട്ടിയ സാധനങ്ങളുമായിട്ടാണ് ഇവിടെ നിന്നും രക്ഷപ്പെട്ടോടിയത്. വിലപിടിപ്പുള്ള പല സാധനങ്ങളും അവർ ഇവിടെ ഉപേക്ഷിച്ച് പോയി എന്ന തരത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഈ വാർത്തകൾ കൂടി വന്നതോടെ കള്ളന്മാർ ഇവിടെ മോഷണത്തിന് പദ്ധതിയിടുകയായിരുന്നു. ഈ തീപിടുത്തത്തിൽ ഇതിനോടകം തന്നെ ഇരുപത്താറ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.